നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ന്യൂനപക്ഷ ക്ഷേമ വികസന പദ്ധതികൾ സർക്കാർ പ്രകടന പത്രികയിൽ ഒതുക്കി റാവുത്തർ ഫെഡറേഷൻ. മുസ്ലിം ന്യൂനപക്ഷ ക്ഷേമത്തിനായി എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികയിൽ ഒട്ടനവധി വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതിലെ സുപ്രധാനമായ ഒരു വാഗ്ദാനമായിരുന്നു പാലോളി കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പാക്കുമെന്നത്. പാലോളി കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല, എൺപത് ഇരുപത് എന്ന ന്യൂനപക്ഷ സ്കോളർഷിപ്പ് നാൽപ്പത്തി ഒൻപത് അമ്പത്തി ഒന്ന് എന്നതിലേക്ക് ചുരുക്കുകയും ചെയ്തു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സാമ്പത്തിക, വിദ്യാഭ്യാസ, തൊഴിൽ മേഖലയിൽ പ്രത്യേക അവസരങ്ങൾ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും നടപ്പാക്കിയില്ല. മുസ്ലിം പെൺകുട്ടികൾക്കായി സ്പെഷ്യൽ സ്കോളർഷിപ്പ് അനുവദിക്കുമെന്ന് പറഞ്ഞതും നടപ്പായില്ല. കോളേജുകളിലും ട്രെയിനിംഗ് സെന്ററുകളിലും അവസരങ്ങൾ വിപുലപ്പെടുത്തുമെന്ന വാഗ്ദാനവും നിറവേറ്റിയില്ല. വഖഫ് ബോർഡ്, ഹജ്ജ് കമ്മിറ്റി, മദ്രസ അധ്യാപക ക്ഷേമ പദ്ധതി എന്നിവയ്ക്ക് സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നതിലും നടപടിയായില്ല. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ മലപ്പുറം ക്യാമ്പസ് പ്രവർത്തനക്ഷമമാക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതും നടപ്പായില്ല. മൈനോറിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെന്ററുകൾ വികസിപ്പിച്ച് കാലോചിതമാക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിനും നടപടിയായില്ല. മുസ്ലിം പെൺകുട്ടികളുടെ വിവിധതരം സ്കോളർഷിപ്പുകളിൽ അമ്പത് ശതമാനം വരെ വെട്ടിക്കുറവ് വരുത്തി അനീതി കാണിച്ചു. പല സ്കോളർഷിപ്പുകളിലും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. മൈനോറിറ്റി നൈപുണിക വികസന സെന്ററുകൾക്ക് പുതിയ കേന്ദ്രങ്ങൾ അനുവദിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ അനുവദിച്ചിട്ടില്ല. നിലവിലുള്ള പദ്ധതികൾക്ക് അധിക ധനസഹായം അനുവദിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അനുവദിക്കപ്പെട്ടിട്ടില്ല. മദ്രസ അധ്യാപക ക്ഷേമ ബോർഡിലൂടെ നിലവിൽ വന്ന ക്ഷേമ പദ്ധതി ആധുനികവൽക്കരിക്കാനോ വിപുലപ്പെടുത്താനോ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും നടപ്പായില്ല. പി എസ് സി നിയമനങ്ങളിലെ മുസ്ലിം സംവരണ റൊട്ടേഷനിൽ നിന്ന് ലാസ്റ്റ് ഗ്രേഡ് നിയമനത്തിന്റെ സംവരണ റൊട്ടേഷനിലെ രണ്ട് ശതമാനവും ലാസ്റ്റ് ഗ്രേഡ് ഇതര നിയമനങ്ങളുടെ റൊട്ടേഷനിലെ രണ്ട് ശതമാനവും പിടിച്ചെടുത്ത് ഭിന്നശേഷി നിയമനത്തിനായി മാറ്റിയതിലൂടെ കേരളത്തിലെ മൊത്തം മുസ്ലിം വിഭാഗങ്ങളുടെ സർക്കാർ സർവീസിലെ നിയമനങ്ങളിൽ ഗണ്യമായ കുറവാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്തരം നീക്കങ്ങൾ സമുദായത്തോട് കാട്ടിയ അനീതിയായി സംഘടന വിലയിരുത്തുന്നതായി സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച പ്രമേയം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ വാഗ്ദാനങ്ങൾ നൽകി മോഹിപ്പിച്ചാൽ മാത്രം സമുദായത്തിന് വികസനമോ ക്ഷേമമോ ഉണ്ടാകില്ലെന്നും വാഗ്ദാനങ്ങൾ നടപ്പാക്കി സമുദായത്തോട് അല്പമെങ്കിലും ആത്മാർത്ഥത കാട്ടണമെന്നും യോഗം സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. ഗാസയിലെ ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കണമെന്നും ഒട്ടിയ വയറുമായി ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കൈനീട്ടി നിൽക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ നിറയൊഴിച്ച് കൂട്ടക്കുരുതി നടത്തുന്ന ഇസ്രയേലിന്റെ കിരാത നടപടികൾക്കെതിരെ ലോകരാജ്യങ്ങൾ ഇടപെടണമെന്നും യോഗം അംഗീകരിച്ച പ്രമേയം ആവശ്യപ്പെട്ടു.
ഒരേ സമയം ഇന്ത്യയോട് സ്നേഹപ്രകടനം അഭിനയിക്കുകയും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനുമായി ചങ്ങാത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത് ഇറാൻ എന്ന പരമാധികാര രാഷ്ട്രത്തെ നശിപ്പിക്കാൻ മിസൈൽ ആക്രമണം നടത്തി കേമനാകാൻ ശ്രമിച്ച ട്രംപിനെ നിഷ്പ്രഭനാക്കി വരച്ച വരയിൽ കൊണ്ടുവരാൻ കരുത്ത് കാട്ടിയ ഇറാന്റെ യുദ്ധതന്ത്രത്തെ യോഗം അഭിനന്ദിച്ചു. നിരപരാധികളായ ഇരുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടമാകാൻ കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് കാരണമായ അതിർത്തിയിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും യോഗം അംഗീകരിച്ച പ്രമേയത്തിൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം അബ്ദുൽ സലാം അക്കരയിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അലാവുദ്ദീൻ അടൂർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ചുനക്കര ഹനീഫ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി നസീർ സീതാർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന treasurer Ali Akbar Pattambi, S Mujeeb Rahman, S Jafar Khan, Anees Malik, Shibu Rawther, Noushar Rawther, Sunitha Nisar, Saidali Rawther, M C Zubair, Afsal Pathanamthitta, Habeeb Rahman Pandalam, M Abdul Kalam Azad, M K Shameer, advocate Ribin Shah, advocate Afsal Haneefa master Pattambi, Nevin Haneefa, Abdul Rahim, Ibrahim Nedungattil, P K Abdul Hakeem, Cherpulassery Abdul Rahman, Beeran Muhammad Kutty, Abu Thahir Mampatta, K A Rahim Kumily, Shaji Parippally എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. News desk, Ernakulam.